നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. കേരളത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കൊലപാതകങ്ങളും അതുപോലെ തന്നെ അപകട മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് രാവിലെ അത്തരത്തിലുള്ള വാർത്തകൾ കേട്ടാണ് നമ്മൾ ഉണരുന്നത്. പല കേസിലും കൊലപാതകത്തിൽ മറ്റും അന്വേഷണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അടക്കം ഒരു യുവാവും യുവതിയും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് പ്രാഥമിക വിവരം. അവർ ഒരു ലോറിയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി രണ്ടുപേരും മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തെളിവുകളെല്ലാം ശേഖരിക്കുകയാണ്, അതിന്റെ ഒരു ചർച്ചയിലാണ് കേരളം. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ്. അതായത് ഭാര്യയെയും രണ്ട് മക്കളെയും കൊലപ്പെടുത്തി മൃതദേഹം 3 ദിവസത്തോളമാണ് വീട്ടിൽ സൂക്ഷിച്ചത്. അതും 32 വയസ്സുള്ള ഒരാള്. utharpradesh ഇലെ ലക്നൌവിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ജ്യോതി, പായൽ, ആനന്ദ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ രാം ലഖാൻ ഗൗതമിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 7 വർഷം മുൻപാണ് രാം ലഖാനും ജ്യോതിയും വിവാഹിതരായത്. ബിജ്നോർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശരവൺ നഗറിലുള്ള വാടക വീട്ടിലാണ് ഈ ഒരു ഭാര്യയും അതുപോലെ തന്നെ 2 കുട്ടികളും അടങ്ങുന്ന കുടുംബം താമസിച്ചിരുന്നത്. വീട്ടുടമസ്ഥനായ ധീരേന്ദ്രകുമാർ സമീപത്തെ വീട്ടിലെത്തിയപ്പോഴാണ് രാം ലഖാൻ താമസിക്കുന്ന വീട്ടിൽ നിന്നും അസഹനീയമായ നിലയിൽ ഒരു ദുർഗന്ധം ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ ഒരു പരിശോധനയിലാണ് വീടിനുള്ളിൽ നിന്ന് ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹങ്ങൾ ലഭിച്ചത്. ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി രാം ലഖാനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കാര്യം, ഈ ഒരു കൊലപാതകത്തിലേക്കുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് മറ്റാരുമായോ ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഭർത്താവായിട്ടുള്ള രാം ലഖാൻ പറഞ്ഞിരിക്കുന്നത്. ജ്യോതി ഫോണിൽ പലതവണ മറ്റൊരാളുമായി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടെന്നും ഇത് പിന്നീട് വഴക്കിലേക്ക് നയിച്ചെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇതാണ് അവസാനം കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് പ്രതിയെ എത്തിച്ചത്. മാർച്ച് 28-ന് രാത്രിയും വഴക്കുണ്ടായി. അന്ന് രാത്രിയാണ് ഭാര്യയെയും കുട്ടികളെയും ഇയാൾ കൊലപ്പെടുത്തിയതെന്നും പോലീസിനോട് പറഞ്ഞു. കൊലപാതകം നടത്തിയ ശേഷം 3 മൃതദേഹങ്ങളോടൊപ്പം അതേ മുറിയിൽ തന്നെയാണ് ഇയാൾ ഉറങ്ങിയിരുന്നത്. ഇത്രയും ദിവസമായിട്ട് മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റാതെ ആ മൃതദേഹങ്ങളോടൊപ്പം തന്നെയാണ് ഇയാൾ ഉറങ്ങിയിരുന്നത്. അടുത്ത 3 ദിവസം പതിവ് പോലെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി രാത്രിയാണ് മടങ്ങിയെത്തിയത്. രാം ലഖാന്റെ പെരുമാറ്റത്തിലെ അസ്വാഭാവികതയും അതുപോലെ വീട്ടിൽ നിന്നുള്ള ദുർഗന്ധവും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീട്ടുടമ നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു 3 പേരുടെയും മക്കളും അതുപോലെ ഭാര്യയും അടങ്ങുന്ന 3 പേരുടെയും മൃതദേഹങ്ങൾ അടങ്ങിയ ചാക്ക് വീടിനകത്ത് നിന്ന് കണ്ടെത്തിയത്. ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമായതിനാൽ പ്രതിക്ക് മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്നത്. കുടുംബം ഹോളി ആഘോഷിക്കാനായി ബന്ധുവീട്ടിൽ പോയി എന്നാണ് രാം ലഖാൻ അയൽക്കാരോടെല്ലാം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യയെയും മക്കളെയും കാണാതായപ്പോൾ ആരും തന്നെ സംശയം തോന്നിയില്ല, ആരും തന്നെ ചോദിക്കുകയും ചെയ്തിട്ടില്ല. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ടെന്നും കേസിൽ തുടരന്വേഷണം നടന്നു വരികയാണെന്നും പോലീസ് പറഞ്ഞു. മറ്റു തെളിവുകളെല്ലാം തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തറിയുകയുള്ളൂ.